ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannel സ്വാഗതം. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം പതിനൊന്ന് ദിവസം കൊണ്ട് സാധിച്ചെടുക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു സ്വിച്ച് വേർഡാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു സ്വിച്ച് വേർഡ് നിങ്ങൾക്ക് ദിവസത്തിൽ ഒരേ ഒരു പ്രാവശ്യം, അതായത് രാത്രിയിൽ കിടക്കുന്നതിന് മുൻപ് മാത്രം പറഞ്ഞാൽ മതിയാവും. ഇത് പറഞ്ഞ് ഇത് ചെയ്ത് ഒരുപാട് പേർക്ക് അവരാഗ്രഹിക്കുന്ന കാര്യം അവർക്ക് സാധിച്ചെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഒരു രൂപ പോലും ചെലവില്ലാതെ പൂജകളോ ദീപങ്ങളോ ഒന്നും കത്തിക്കാതെ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ സാധിച്ചെടുക്കാനായിട്ട് ഇങ്ങനെയുള്ള സ്വിച്ച് വേർഡ്സ് സഹായിക്കും. സ്വിച്ച് വേർഡ്സ് എന്താണെന്നുള്ളതും സ്വിച്ച് വേർഡ്സിൻ്റെ മാഹാത്മ്യം എന്താണെന്നുള്ളതുമൊക്കെ നമ്മൾ ഒരുപാട് പ്രാവശ്യം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും വീണ്ടും അതൊന്നും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. എന്നാൽ പോലും ആദ്യമായിട്ട് ആരെങ്കിലും ഇത് കാണുന്നുണ്ട്, എന്താണ് ഈ സ്വിച്ച് വേർഡെന്ന് അവർക്കൊരു സംശയം തോന്നിയാൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ നമ്മളിലോട്ട് എത്തിച്ചെടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഈ ഒരു സ്വിച്ച് വേർഡ്സ് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ഈശ്വരന്മാരുമായിട്ട് കണക്റ്റായിട്ടുള്ള ഒന്ന് ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നോൺ വെജ് കഴിച്ചിട്ടോ കുളിക്കാതെയോ പീരിയഡ്സ് എന്നോ പുലവാലായ്മയോ അങ്ങനെയുള്ള ഏതൊരു സമയത്തും ഇത് ചെയ്യാവുന്നതാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണമെന്ന് നോക്കാം. നിങ്ങൾ ഇന്ന്, അതായത് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് രാത്രി മുതൽ ഇത് ചെയ്തു തുടങ്ങാം. അങ്ങനെയല്ല, നിങ്ങൾ എപ്പോൾ കാണുന്നോ അന്ന് രാത്രി മുതൽ നിങ്ങൾക്കിത് ചെയ്തു തുടങ്ങാവുന്നതാണ്. രാത്രി എന്ന് പറയുമ്പോൾ നിങ്ങൾ കിടക്കുന്നതിന് തൊട്ട് മുൻപുള്ള ആ ഒരു നിമിഷം. ഞാൻ പറഞ്ഞല്ലോ, ഇതിന് ഒരു രീതിയിലുമുള്ള റെസ്ട്രിക്ഷൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന അവസ്ഥ ഏതാണെങ്കിലും ആ ഒരു അവസ്ഥയിൽ നിങ്ങൾക്കിത് പറയാം. പക്ഷേ രാത്രിയിൽ മാത്രമേ പറയാൻ പാടുള്ളൂ എന്നുള്ളതാണ്. രാത്രിയായി നിങ്ങൾ നിങ്ങളുടെ എല്ലാ ജോലികളും അന്നത്തേത് കഴിഞ്ഞു, ഭക്ഷണം കഴിച്ച് അടുക്കളയൊക്കെ ക്ലീനാക്കി നിങ്ങൾ ഉറങ്ങാൻ പോവുകയാണ്. ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് സാധാരണ എല്ലാവരും ചെയ്യുന്നത് മൊബൈലൊക്കെ കയ്യിലെടുത്ത് അതൊക്കെ ഒന്ന് നോക്കി മെസ്സേജസൊക്കെ അയച്ച് അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ നമ്മൾ ഉറങ്ങുന്നത്. അപ്പം ഇതെല്ലാം കഴിഞ്ഞിട്ട്, അതായത് നിങ്ങളിപ്പോൾ കിടക്കാൻ കട്ടിലിൽ പോയി ഇരുന്നു, അവിടെ ഇരുന്ന് നിങ്ങളിത് പറഞ്ഞിട്ട് വീണ്ടും നിങ്ങൾ ഫോൺ എടുത്തൊന്നും ചെയ്യരുത്. നിങ്ങൾ എല്ലാം കഴിഞ്ഞ് നിങ്ങൾ ഉറങ്ങുന്ന ആ ഒരു സമയത്ത്, ഇപ്പോൾ ഫോൺ മാറ്റി വെച്ചു ഇനി ഉറങ്ങുകയാണ് എന്ന ആ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, ആ ഒരു സമയത്ത് നമ്മൾ എഴുന്നേറ്റ് കട്ടിലിൽ ഇരുന്നിട്ട് ഈ ഒരു സ്വിച്ച് വേർഡ് വെറും പതിനൊന്നേ പതിനൊന്ന് പ്രാവശ്യം നമ്മൾ പറയുക. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, നിങ്ങൾ പ്രപഞ്ചത്തിനോട് ആവശ്യപ്പെടുന്ന ആഗ്രഹം നമ്മൾക്ക് നമ്മൾ ചോദിച്ചതിലും ഇരട്ടിയായിട്ട് ലഭിക്കുന്നു എന്നുള്ള രീതിയിൽ വേണം. അതായത് നമ്മളിപ്പം അടുക്കളയിൽ പാത്രമൊക്കെ കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ എല്ലാ പാത്രവും കഴുകി ലാസ്റ്റ് ഒരു പാത്രം കഴുകി ആ പാത്രം അങ്ങനെ വെച്ചിട്ട് നമ്മൾ പൈപ്പും തുറന്ന് പെട്ടെന്ന് എന്തെങ്കിലും ഒരു ജോലിക്ക് പോയിട്ട് വരുമ്പോൾ നമ്മൾ കാണുന്ന എന്തായിരിക്കും? ആ വെച്ചിരിക്കുന്ന പാത്രം നിറഞ്ഞ് കവിഞ്ഞ് ആ വെള്ളം വെളിയിലോട്ട് പോകുന്നതായിരിക്കും. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത്, ഇപ്പം നിങ്ങൾ നിങ്ങൾക്കൊരു ഒരു ലക്ഷം രൂപയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ പ്രപഞ്ചത്തിനോട് എനിക്ക് ആ ഒരു ഒരു ലക്ഷം രൂപ വേണമെന്നുള്ള ആഗ്രഹം വെച്ചിട്ട് നമ്മൾ ഈ ഒരു സ്വിച്ച് വേർഡ് പറയുമ്പം നമ്മൾ ഉദ്ദേശിച്ചതിലും ഇരട്ടി പണം നമ്മളിലോട്ട് ഒഴുകി എത്തുന്നു എന്നുള്ള രീതിയിൽ വേണം നമ്മൾ മനസ്സിൽ കാണാൻ. അപ്പം നമുക്ക് ആ ഒരു സ്വിച്ച് വേർഡ് എന്താണെന്നുള്ളത് നോക്കാം. സ്വിച്ച് വേർഡ് ഇതാണ്, my cup overflows. അതായത് എൻ്റെ കപ്പ്, അവിടെ കപ്പെന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്, എൻ്റെ കപ്പ് ഓവർഫ്ലോ ചെയ്യുന്നു. My cup overflows. അതായത് നമ്മുടെ കയ്യിലൊരു കപ്പുണ്ട്, നമ്മളുടെ ആഗ്രഹമാണ് ആ കപ്പ്. നമ്മൾ പ്രപഞ്ചത്തിനോട് ചോദിച്ചു, നമ്മൾ ചോദിച്ചതിലും ഇരട്ടിയായിട്ട് പ്രപഞ്ചം നമുക്ക് തന്ന് ആ കപ്പിൽ നിന്നത് ഓവർഫ്ലോ ചെയ്യുന്നു. ഇപ്പോൾ പൈസയാണെങ്കിലും ആ കപ്പ് നിറഞ്ഞ് പുറത്തോട്ട് ഒഴുകുന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കണം. നമ്മൾ എന്ത് ആഗ്രഹമാണോ പ്രപഞ്ചത്തിനോട് ചോദിക്കുന്നത് അത് നമ്മൾ ചോദിച്ചതിലും ഇരട്ടിയായിട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള രീതിയിൽ വേണം നമ്മൾ ചിന്തിക്കാൻ. ദൈവമേ, എനിക്ക് ഒരു ലക്ഷം രൂപ വേണം. അതായത് പ്രപഞ്ചത്തിനോട് നമ്മൾ ഒരു ലക്ഷം രൂപ ചോദിക്കുമ്പം നമ്മൾ ഒരു ലക്ഷം ചോദിച്ചെങ്കിൽ പ്രപഞ്ചം നമുക്കൊരു പത്ത് ലക്ഷം തന്നതായിട്ട് നമ്മൾ കണക്ക് കൂട്ടുക. അങ്ങനെ മനസ്സിൽ കണ്ടുകൊണ്ട് എല്ലാ ദിവസവും കിടക്കുന്നതിന് മുൻപ്, അതായത് ഉറങ്ങുന്നതിന് മുൻപ് പതിനൊന്ന് പ്രാവശ്യം my cup overflows, my cup overflows, my cup overflows എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഇത്ര മാത്രമേ നമ്മളിവിടെ ചെയ്യാനുള്ളൂ. ഇനിയിപ്പോൾ ഒരുപാട് പേർക്ക് സംശയം വരും, എല്ലാ ദിവസവും ഒരേ സമയത്ത് നമ്മളിത് ചെയ്യണമെന്നുള്ളത്. ഒരിക്കലുമില്ല. നമ്മൾ ഉറങ്ങുന്നതിന് മുൻപ് എന്നുള്ളൊരു സമയമേ ഉള്ളൂ. അല്ലാണ്ട് എല്ലാ ദിവസവും ഒരേ സമയം സെലക്ട് ചെയ്യണമെന്നുള്ള ഒരു കുഴപ്പവുമില്ല. ഇപ്പോൾ നിങ്ങൾ രണ്ട് ദിവസം ഇത് പറഞ്ഞു, മൂന്നാമത്തെ ദിവസം ഫ്രണ്ട്സിൻ്റെ വീട്ടിലോ റിലേറ്റീവ്സിൻ്റെ വീട്ടിലോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ പോയും നമുക്കിത് പറയാവുന്നതാണ്. മാക്സിമം പതിനൊന്ന് ദിവസം നമ്മളിത് പറഞ്ഞാൽ മതിയാവും. എല്ലാ ദിവസവും പതിനൊന്ന് തവണ. അതിന് മുൻപ് തന്നെ നമ്മുടെ ആഗ്രഹം നമുക്ക് പ്രപഞ്ചം സാധിച്ചു തന്നിരിക്കും. ഇനി പതിനൊന്ന് ദിവസം കൊണ്ട് ആഗ്രഹം സാധിച്ചില്ല, ദയവ് ചെയ്ത് നിങ്ങൾ ആദ്യമേ അങ്ങനെ ചിന്തിക്കാതിരിക്കുക. എനിക്ക് പതിനൊന്ന് ദിവസം കൊണ്ട് തന്നെ എൻ്റെ ആഗ്രഹം സാധിച്ചു കിട്ടിയിരിക്കുമെന്ന് നിങ്ങൾ മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിരിക്കുക തന്നെ വേണം. ആ ഒരു വിശ്വാസം വേണം. എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഇനി പതിനൊന്ന് ദിവസം സാധിച്ചില്ലെങ്കിൽ നിങ്ങൾക്കിത് ഇരുപത്തൊന്ന് ദിവസം കണ്ടിന്യൂസ് പറയാം. കുറേ പേർക്ക് ചിലപ്പോൾ സംശയം വരും, പറയാതെ ഞങ്ങൾക്ക് എഴുതാമോ എന്നുള്ളത്.
എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ പറയുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്. ഇനിയിപ്പം പറഞ്ഞാൽ ഞങ്ങൾക്കൊരു കോൺഫിഡൻസ് കുറവാണ്, നടക്കുമോ എന്നൊരു സംശയമാണെന്നൊക്കെയുള്ളവർക്ക് വേണമെങ്കിൽ എഴുതാവുന്നതാണ്. പക്ഷേ എപ്പോഴും പറയുന്നതാണ് നല്ലത്. നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് പറയുക. എന്നിട്ട് നമ്മൾ ഉറങ്ങാൻ പോകുമ്പം ഓൾറെഡി നമ്മൾ പ്രപഞ്ചത്തിനോട് ചോദിച്ച ആ ഒരു കാര്യം നമ്മുടെ മനസ്സിലും ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് നമുക്ക് നമ്മിലോട്ട് എത്തിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇത്ര മാത്രമേ ഉള്ളൂ ഇത്. ഇത് ഞാൻ പറഞ്ഞു, നമുക്ക് എന്തൊരാഗ്രഹ സാധ്യത്തിന് വേണ്ടിയിട്ടും ഈ ഒരു സ്വിച്ച് വേർഡ് നമുക്ക് നമ്മുടെ ലൈഫിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. My cup overflows. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തെ നിങ്ങൾക്ക് നിങ്ങളിലോട്ട് വലിച്ചടുപ്പിച്ചൊരു കാന്തത്തെ പോലെ ആകർഷിച്ച് എടുക്കാനായിട്ട് സാധിക്കും. ഞാൻ ഇതിനു മുൻപും ഒരുപാട് സ്വിച്ച് വേർഡ്സും ഒരുപാട് മണി അട്രാക്റ്റിംഗ് ടെക്നിക്സും ഒക്കെ നിങ്ങളുമായിട്ട് പങ്കുവെച്ചിട്ടുള്ളതാണ്. എല്ലാത്തിനും എല്ലാവർക്കും നല്ല നല്ല ഫലങ്ങളും ലഭിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിശ്വാസപൂർവ്വം നിങ്ങൾ ഈ ഒരു ടെക്നിക്കും കൂടെ ചെയ്തു നോക്കൂ, നല്ല ഫലം ലഭിച്ചിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.